ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ അവസാനത്തെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഡേ ആണ്. ഇന്ന് ഞങ്ങൾക്ക് എട്ടരയ്ക്കാണ് ക്ലാസ്. അപ്പോൾ ഞങ്ങളതിന് മുമ്പ് റെഡി ആവുകയാണ്. ഞങ്ങൾ മൂന്നുപേരും ഈ ഒരു ദിവസം കൂടി ഒരുമിച്ചുള്ളൂ. ഇന്ന് ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ വീട്ടിൽ പോകും, ഞങ്ങൾ ബാക്കി രണ്ടുപേരും നാളെ പോകും. സോ ഞാൻ ക്ലാസ്സിന് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യാൻ പോകുന്നത് I D കാർഡാണ്. കാരണം എനിക്ക് പണ്ട് മുതലേ യൂണിഫോമിലാണ് ഏറ്റവും ഇഷ്ടം I D കാർഡാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ആദ്യം I D card ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങളുടെ മൊഡ്യൂൾ മുതലാണ് ഇവിടെ I D card start ചെയ്തത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ I am so happy. So next ഞങ്ങളുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ പോകുന്നതിന് മുമ്പ് തമ്മിൽ തമ്മിൽ ലെറ്റർ കൈമാറണം എന്ന്, മീൻസ് നമ്മുടെ മെമ്മറീസും കാര്യങ്ങളും. അപ്പോൾ അതൊക്കെ എഴുതിക്കൊണ്ടിരിക്കുന്നതാണ് കണ്ടത്. ഇനി നമ്മൾ ക്ലാസ്സിലേക്ക് പോവാണ്. നമ്മൾ പോകുന്ന വഴിക്ക് ഒരു വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്. കാരണം നമ്മൾ പിന്നെ ഇതുവഴിയൊന്നും അങ്ങനെ വരില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ സ്പീഡിന് പോകണം, കാരണം ഞങ്ങൾ ഇന്ന് ലേറ്റായി ക്ലാസ്സിന് പോകാൻ വേണ്ടിയിട്ട്. സോ ഈ കാണുന്ന വഴിയാണ് ഞങ്ങൾ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഇത് ഷോർട്ട് കട്ടാണ്. ഇപ്പോൾ കാണിച്ച ആ വീട് കഴിഞ്ഞാൽ ഫുള്ള് പാടമാണ്. ഇപ്പോൾ കുറേ പോച്ചയൊക്കെയാണ്, നേരത്തെ നല്ല രസമായിരുന്നു ഇവിടെ ഫുള്ള്. അപ്പോൾ നേരെ ഒരു വഴിയുണ്ട്, പക്ഷേ ഷോർട്ട് കട്ടിൽ കൂടെ പോയാൽ നമുക്ക് പെട്ടെന്ന് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എത്താൻ പറ്റും. പക്ഷേ മഴക്കാലത്ത് ഈ സൈഡിൽ കൂടെ പോകുന്ന ഹെവി റിസ്ക്കാണ്, കാരണം നമ്മൾ നേരെ ചൊവ്വൊന്നും ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എത്തത്തില്ല. സോ നമ്മളങ്ങനെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെത്തി. ഇതിപ്പോൾ ഇൻ്റർവെൽ ടൈമാണ്. അപ്പോൾ ചുമ്മാ ഓരോ വീഡിയോസൊക്കെ എടുത്തിങ്ങനെ ഇരിക്കുന്നു. സോ അങ്ങനെ ഉച്ചയായി. അപ്പോൾ ഉച്ചയ്ക്ക് ഞങ്ങൾ ക്ലാസ് ചെയ്യും. ഡെയിലി അങ്ങനെ ഞങ്ങൾക്ക് ഉച്ച വരെയുള്ള ക്ലാസ്. അത് കഴിഞ്ഞ് നമ്മൾ സാറിനോട് കുറച്ച് നേരം സംസാരിച്ചു. കാരണം ഞങ്ങൾക്ക് എല്ലാ സബ്ജക്റ്റും സാറാണ് എടുക്കുന്നത്, രാജീവ് സാറ്. അപ്പോൾ പിന്നെ സാറിനോട് സംസാരിച്ചു, ഞങ്ങൾ നാളെ പോവുകയാണെന്ന്. പിന്നെ തേജസ്വിനി ഇന്ന് പോവും. അതൊക്കെ സംസാരിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി. അപ്പം ഏതോ വരിക്കാശ്ശേരി മനയുടെ തൊട്ട് ബാക്കിലാണ് ഞങ്ങളുടെ ക്ലാസ്. അപ്പോൾ ഇതാണ് ഞങ്ങൾ പോകുന്ന വഴിയും കാര്യങ്ങളൊക്കെ. എനിക്കിവിടുന്ന് പോകുന്നതിന് മുമ്പ് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് കവർ ചെയ്യണമെന്നുണ്ടായിരുന്നു. നമ്മൾ പോകുന്ന വഴിയും കാര്യങ്ങളും എല്ലാം. കാരണം ഇതൊക്കെ ഒരു മെമ്മറീസ് അല്ലേ. നമ്മൾ ഇത്ര നാൾ പഠിച്ചിട്ട് നമുക്കിതൊക്കെ ഓർത്തിരിക്കുമെങ്കിൽ കൂടുതൽ നമ്മളൊരു വീഡിയോ ആയിട്ട് എടുത്ത് വെക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഓർക്കാനൊരു ഇഷ്ടമാണ് ഇതൊക്കെ. അപ്പോൾ ഞങ്ങൾ ഓൾറെഡി പ്ലാൻ ചെയ്തായിരുന്നു നമുക്കൊരു ദിവസം എടുക്കണം. അപ്പോൾ ലാസ്റ്റ് ഡേ ആകുമ്പം കുറച്ചൊരു മെമ്മറബിൾ ആവും. അങ്ങനെയാണ് ഞങ്ങൾ ലാസ്റ്റ് ഡേ വ്ളോഗ് എന്നുള്ളൊരു ഐഡിയയിലേക്ക് എത്തിയത്. ഈ പാലം രാവിലെ കാണിച്ചത് തന്നെയാണ്. രണ്ട് പാലം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ക്ലാസ്സിലെത്തുന്നത്. മഴയത്ത് ഈ പാലം കംപ്ലീറ്റ്ലി വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. പോകാനൊക്കെ നല്ല രസമാണ്. അതുപോലെ മഴയത്ത് കുറച്ച് കഷ്ടപ്പാടാണ് ഇതിലേക്കൂടെ പോകുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഐസ്ക്രീം വാങ്ങാനായിട്ട് പോയി. ഇപ്പോൾ കാണുന്നത് വരിക്കാശ്ശേരി മനയുടെ ഗേറ്റാണ്. അപ്പോൾ അതിന് തൊട്ട് ഫ്രണ്ടിലായിരുന്നു ഐസ്ക്രീമിൻ്റെ വണ്ടി. അപ്പോൾ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ നേരെ നടക്കുകയാണ്. ഞങ്ങൾക്ക് കടയിൽ കയറാം. ഞങ്ങളെന്നും ഈ പച്ചക്കറി വാങ്ങുന്നൊരു കടയുണ്ട്. പച്ചക്കറി അരിയും അങ്ങനെ കുറച്ച് സാധനങ്ങൾ വാങ്ങുന്ന കടയുണ്ട്. ഇതാണ് ഞങ്ങളുടെ സൂപ്പർ മാർക്കറ്റ്. ഞങ്ങളെല്ലാ സാധനങ്ങളും ഇവിടെ നിന്നാണ് വാങ്ങുന്നത്. അപ്പോൾ ഈ അമ്പലവും കാര്യങ്ങളൊക്കെ ഞാൻ കൂടുതലും എൻ്റെ വീഡിയോസിലൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ ആ ചേച്ചി അടുത്ത് പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ലെറ്റർ എഴുതുന്ന കാര്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ആ ലെറ്റർ ഞങ്ങൾ ഷെയർ ചെയ്യാണ്. ഞങ്ങൾ മൂന്നുപേരും ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് ഞങ്ങൾ തമ്മിൽ തമ്മിൽ തോന്നിയ കാര്യങ്ങളും നമ്മൾ വന്നപ്പോൾ നമുക്ക് എന്ത് ഫീൽ ചെയ്തു, ഇപ്പം നമുക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത്, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ലെറ്ററിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. സോ ഞങ്ങൾ മൂന്ന് പേരും ഞങ്ങളുടെ മൂന്ന് പേരുടെ പേഴ്സ്പെക്റ്റീവിൽ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും തോന്നിയ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ കാര്യങ്ങൾ നമ്മൾ വിട്ടുപോയ കാര്യങ്ങൾ വരെ ഇങ്ങനെ എഴുതി നമുക്ക് ലെറ്ററായിട്ട് കിട്ടുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഇതൊരു മെമ്മറി ആയിട്ട് സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും. സോ നമുക്ക് ഒരാൾക്ക് രണ്ട് ലെറ്റർ വെച്ച് കിട്ടും. അപ്പോൾ ഈ ഒരു മൊമെൻറ്റ് ക്യാപ്ചർ ചെയ്താണ് എനിക്ക് ഏറ്റവും ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള കാര്യം. കാരണം നമ്മൾ ലെറ്റർ വായിക്കുന്ന കാര്യവും ആ ഒരു സ്പെഷ്യൽ മൊമെൻ്റ് ആയിരുന്നു അത്. അത് കഴിഞ്ഞ് പകുതി ആയപ്പോഴാണ് മനസ്സിലായത് ഞാൻ ഷഫ്നി ഒരു ലെറ്റർ മാറ്റി മാറ്റിയാണ്. കാരണം അവൾക്ക് കിട്ടിയതോ എനിക്ക് കിട്ടിയതോ അങ്ങനെ എന്തോ ഞങ്ങൾ മാറ്റിയാണ് വായിച്ചുകൊണ്ടിരുന്നത്.
പിന്നെ ആ ഒരു ഇതിൽ നമ്മൾ പേരൊന്നും നോക്കത്തില്ല, നമ്മൾക്ക് കിട്ടിയ സാധനം വായിക്കാനുള്ളൊരിതിൽ നമ്മൾ ടൂവും ഇതൊന്നും നോക്കിയില്ല, നമ്മൾ വായിച്ചു. പിന്നെ നമ്മളത് എക്സ്ചേഞ്ച് ഒക്കെ ചെയ്ത് പിന്നെ നമ്മുടെ റിയൽ ലെറ്റർ വായിച്ചു. ഞങ്ങളുടെ സൈഡിൽ നിന്നായതുകൊണ്ട് നമുക്കിത് വലിയ അത്ഭുതമില്ല, കാരണം അവളുടെ ഭാഗത്ത് നിന്ന് എപ്പോഴും സംഭവിക്കുന്നതാണ്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ സംസാരിച്ചിരുന്നു, നമ്മുടെ എക്സാംസിനെ പറ്റിയും പിന്നെ ലീവ് എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാം, അങ്ങനെ കുറേ കാര്യങ്ങൾ സംസാരിച്ച് കഴിഞ്ഞിട്ട് ഇതിപ്പോൾ കാണേണ്ടത് ഞങ്ങൾ ഒരുപോലെ വാങ്ങിച്ച റിങ്ങാണ് മുമ്പത്തെ ദിവസം. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ തേജസ്വിനിക്ക് പോകാനുള്ള സമയമായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അവൾ പോകുന്നതൊക്കെ കണ്ട് കുറച്ച് നേരം അവിടെ ഇരുന്നതിന് ശേഷം ഞങ്ങൾ തിരിച്ച് ഹോസ്റ്റലിലേക്ക് വന്നു. ഇനി നാളെ ഞാൻ പോവും. അപ്പോൾ ഞങ്ങൾ മൂന്നിടത്ത് വന്നിട്ട് തിരിച്ച് ഞങ്ങൾ മൂന്നിടത്തേക്ക് തന്നെ തിരിച്ച് പോവാണ്. ഇത്രയും കാലം ഞങ്ങൾ ഒരുമിച്ചായിരുന്നു കുക്കിങ്ങും പിന്നെ ക്ലീനിങ്ങും ഷോപ്പിങ്ങും കാര്യങ്ങളെല്ലാം. ആൻഡ് ഓൾസോ ഞങ്ങൾ മൂന്നുപേരും മൂന്ന് ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സ് ഉള്ളവരാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒരു ചെറിയ വഴക്കെങ്കിലും നമ്മൾ ഓൾറെഡി പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നുമില്ല, നല്ല ഹാപ്പി ആയിട്ടുള്ള മൊമെൻറ്റ്സ് ആയിരുന്നു ഇത്രയും നാളുണ്ടായിരുന്നത്. നമ്മൾ ഹോസ്റ്റലിൽ നിൽക്കുന്ന കുറേ കാര്യങ്ങൾ, പൂരമായാലും നമ്മൾ കുറേ സ്പെൻഡ് ചെയ്ത കാര്യങ്ങളായാലും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. അപ്പോൾ thanks for watching.